ഹലോ ഗായ്സ്, ഓരോ പ്രഭാതവും നമുക്ക് പുതു പ്രതീക്ഷകളാണ് തരുന്നത് അല്ലേ? എല്ലാ ദിവസവും നിങ്ങൾക്ക് മനോഹരമായ പ്രഭാതം തന്നെ നേരുന്നു കേട്ടോ. സന്തോഷമായി ജീവിക്കുക എന്നതാണ് നമ്മുടെ പ്രധാനം. ഇത് മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കാനല്ല, നമുക്ക് ചുറ്റും മാത്രമായിട്ട് ഒതുങ്ങാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് അല്ലേ? നമ്മൾ ആസ്വദിക്കുക, സന്തോഷിക്കുക, ഓരോ ദിവസവും അടിച്ചു പൊളിക്കുക. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം നല്ല മനോഹരമായ ദിവസമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ ഒരു കുഞ്ഞു വ്ളോഗ് കൂടെ തുടങ്ങുകയാണേ. Once again, welcome back to my channel. അപ്പോൾ ഗൈസ്, ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു കുഞ്ഞു വ്ളോഗുമായിട്ടാണ്. കുറേ വലിയ വലിയ കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടൊന്നുമില്ല, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ വ്ളോഗ് ചെയ്തിട്ട് മാറ്റിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാണ്. കാരണം കുറേ ആയില്ലേ ഞാൻ ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നീ എന്താടാ ലോങ് വീഡിയോ ഒന്നും ചെയ്യാത്തതെന്ന്. അങ്ങനെ ഒരു day in my life പോലെയല്ല, എന്നാലൊരു ചെറിയൊരു വ്ളോഗ് പോലെയാണ് ഞാനിത് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ എന്ന് പറയുന്നത് നമ്മൾ ഓരോ ദിവസവും എണീക്കുമ്പോഴും ഇന്ന് വേഗം ചെയ്ത് തീർത്തിട്ട് ഒരുക്കണം എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ നമ്മൾ ഓരോരോ ഫൈവ് മിനിറ്റ്സ് ലേറ്റ് ആകുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ രീതികളൊക്കെ മാറും. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ എണീച്ചതുകൊണ്ട് തന്നെ എനിക്കിതാ ഇങ്ങനെ ഒരു വ്ളോഗൊക്കെ നിങ്ങൾക്ക് മുന്നിൽ കാഴ്ചവെക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികളുടെ ലഞ്ചും സ്നാക്സും ബോട്ടിലൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പുറത്തെ സൈഡിൽ നമ്മൾ മക്കളെയൊക്കെ ഒരുക്കി പിടിച്ചിട്ട് മമ്മിയും ഡാഡിയും അവിടെ തിരക്കിലാണ്. അപ്പോൾ ഈ ഒരു തിരക്കുള്ള സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ അമ്മമാരുടെ ഇടയിൽ നമ്മൾക്ക് കാലിൽ എന്തോ ചക്രമൊക്കെ ഘടിപ്പിച്ചിട്ടുള്ളൊരവസ്ഥയാണ്. കാരണം ഒരാളെ മാറ്റിപ്പിക്കുന്നുണ്ടാവും, ഒരാളെ കുളിപ്പിക്കുന്നുണ്ടാവും, ഒരാളെ ഡ്രസ്സ് ചെയ്ത് അങ്ങനെ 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 ഫുൾ തിരക്കാണല്ലേ ആ ഒരു സമയം എന്ന് പറയുന്നത്. അവരൊന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫുൾ ഫ്രീ ആണ്. പക്ഷെ അവരെ വിടുന്നത് വരെ നമ്മളിങ്ങനെ എന്താ പറയുക, അയ്യോ വണ്ടി വരുമല്ലോ വണ്ടി വരുന്നല്ലോ അങ്ങനത്തെ ഉള്ളൊരു ഗതിയിലാണ് നമ്മളെല്ലാ അമ്മമാരും ഉണ്ടാവുക. അപ്പോൾ ഇതാ ഇവർ ഇവർ നമ്മളെ കുട്ടികളുടെ സ്നാക്സും ഒക്കെ വെച്ചിട്ട് കിറ്റൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഉറങ്ങി എഴുന്നേറ്റുകൊണ്ട് ഉറങ്ങി എഴുന്ന കോലത്തിലായതുകൊണ്ട് തന്നെ വലിയ രസമൊന്നുമില്ല കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഫേസ് ഒന്നും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തില്ല കേട്ടോ. അതിനുശേഷം ഇതാ മോൾക്ക് ഹണി മോള് ചന്ദനം വേണമെന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഇതാ ചന്ദനം വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ ഭയങ്കര വ്ളോഗ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ആൾ ഫുൾ ഷൈ ആയിട്ടാണ് കളിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇന്നൂസിനും ചന്ദനമൊക്കെ വെച്ച് സെറ്റാക്കി സുന്ദരക്കുട്ടപ്പനാക്കിയിട്ടുണ്ട്. ഇങ്ങനെ സുന്ദരക്കുട്ടപ്പനാക്കിയിട്ട് പറഞ്ഞേക്കുന്നില്ല, വൈകുന്നേരം വരുമ്പോഴത്തേനും നല്ലൊരവസ്ഥയിലാണ് തിരിച്ചെത്തുന്നത് കേട്ടോ. അങ്ങനെ രണ്ടുപേരും നല്ല സുന്ദരി സുന്ദരനായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. ഇനി ഇതാ അവർ പറഞ്ഞേക്കുമ്പോൾ അച്ചാച്ചനും അമ്മമ്മക്കൊരു പ്രത്യേക കിസ്സൊക്കെ കൊടുത്തിട്ടാണ് പോകുന്നത്. എനിക്കും തന്നിട്ടുണ്ടായിരുന്നു, എനിക്കത് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം ഞാനല്ലേ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതാ ഡാഡി ഹണി ഇങ്ങനെ പറയും, വേണ്ട അച്ചാച്ച ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞാൽ അവൾ അച്ചാച്ചനാണെങ്കിലോ ഈ പിന്നെ ബാഗും കിറ്റും ഒന്നും പിടിച്ചില്ലെങ്കിൽ അച്ചാച്ചനും സമാധാനം കിട്ടില്ല. അങ്ങനെ നമ്മൾ വണ്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ രണ്ടുപേരും കൂടി പോവാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നൂസാണെങ്കിൽ നല്ല സന്തോഷത്തോടെ തന്നെ സ്കൂളിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. മഴയൊക്കെ ആയാൽ ഞാൻ വിചാരിക്കും അയ്യോ പാവെന്നൊക്കെ വിചാരിക്കുക വിളിക്കുമ്പോൾ, പക്ഷേ അവർക്ക് ഹാപ്പിയാണ് സ്കൂളിൽ പോകുന്നത്. അങ്ങനെ ദാ ഡാഡി കുട്ടികളെയും പറഞ്ഞിട്ട് വരുന്നുണ്ട്. അതിന് ശേഷമുള്ള കിച്ചൻ്റെ അവസ്ഥ വളരെ ദയനീയമായിരിക്കും അല്ലേ? അപ്പോൾ കാരണം നമ്മൾ ആ ഒരു തിരക്കിൽ പഞ്ചസാര വേറെ ഉപ്പ് വേറെ ഇതൊക്കെ എവിടെയാണ് വെക്കുന്നത് പോലും എന്തൊക്കെയോ തിരക്കിൽ എല്ലാത്തിൻ്റെ മൂടിയൊക്കെ തുറന്നിട്ടാണ് ഉണ്ടാവുക. അതൊക്കെ അടച്ചതിന് ശേഷം അതിൻ്റെതായ സ്ഥാനത്തോട്ടേക്ക് നമുക്ക് തിരിച്ച് വെക്കാം. ഇങ്ങനെയൊക്കെയാണോ നിങ്ങളുടേത് നിങ്ങളുടെ കിച്ചണിലും ഉണ്ടാവുക എങ്കിൽ റിലേറ്റഡ് ആയിട്ട് തോന്നുന്നു എങ്കിൽ ജസ്റ്റ് ഒരു കമൻറ്റ് ഇടണേ. അങ്ങനെ ഇതാ ആ ഒരു സമയം കഴിഞ്ഞ് നമുക്കൊരു ചടങ്ങുണ്ട്, ഗുഡ് മോർണിംഗ് മെസ്സേജസിന് റിപ്ലൈ അയക്കുന്നത്. അതിൻ്റെ തിരക്കിലാണ് ഞാനും മമ്മിയും ഉള്ളത് കേട്ടോ. അങ്ങനെ നമ്മളിതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട്. ഞാനും മമ്മി ഒരുമിച്ച് തന്നെ, കാരണം ഞാനിപ്പോൾ ജോലിക്കൊന്നും പോകാത്തതുകൊണ്ട് തന്നെ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ. സോ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് സംസാരമൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്തൊക്കെയോ പൊട്ടത്തരൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോ ദിവസം മുന്നോട്ടേക്ക് പോവാണ്. അപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മമ്മി നല്ല ചൂട് കട്ടൻ ചായയായിട്ട് വന്നു. അതാണ് മമ്മീൻ്റെ ഭാവം അങ്ങനെ കേട്ടോ. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതാ ഇപ്പുറത്തായിട്ട് ചോറൊക്കെ സെറ്റായിട്ട് വരുന്നുണ്ട്. ചോറ് ഏകദേശം ആയിട്ടുണ്ട്. നമുക്ക് ഉച്ചക്കത്തെ കാര്യത്തിലേക്ക് കിടക്കാം. അങ്ങനെ ദാ നമ്മൾ നല്ല ചെമ്മീനും പിന്നെ അതുപോലെ തന്നെ വരിയൻ, അതായത് അയക്കൂറ കുട്ടിയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നല്ല അടിപൊളി ഫ്രഷ് അയക്കൂറ കുട്ടിയാണ്. പിന്നെ അത് അപ്പോൾ ഞാൻ കരുതി അതിനെ ഒന്ന് കറി വെച്ചിട്ട് പിന്നെ ചെമ്മീനെടുത്ത് പൊരിക്കാമെന്ന് കരുതി. കാരണം ചെമ്മീൻ അത്യാവശ്യം വലുപ്പമുള്ള ടൈപ്പ് ചെമ്മീനാണ്. അപ്പോൾ ഇപ്പം നല്ല ചെമ്മീൻ സീസണല്ലേ. പിന്നെ ആയിക്കര കടപ്പുറത്തൊക്കെ പിന്നെ എന്താ പറയുക ഫുൾ വൈറലായിട്ടുണ്ടായിരുന്നു. അതായത് പത്ത് കിലോ ചെമ്മീൻ ഇരുന്നൂറ് രൂപ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ സംഭവം സത്യമൊന്നുമല്ല കേട്ടോ, അത് വെറുതെ ഇങ്ങനെ അടിച്ച് വിട്ടതാണ്. കാരണം പത്ത് കിലോ ഇരുന്നൂറ് രൂപ എന്ന് പറയുമ്പോൾ ഒരു കിലോന് ഇരുപത് രൂപയൊക്കെയല്ലേ വരുന്നുള്ളൂ. അത്രയൊന്നും ആയിട്ടില്ലായിരുന്നു. പക്ഷേങ്കിൽ ഇങ്ങനെ വൈറലാക്കി കഴിഞ്ഞാൽ കിട്ടുന്നത് കിട്ടട്ടെ എന്ന് കരുതിയിട്ട് ആൾക്കാർ പോവുമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെയൊക്കെ വീഡിയോസൊക്കെ വന്നിട്ടുണ്ടായത്. പിന്നെ അങ്ങനെ നമ്മളിതാ ചെമ്മീൻ അത്യാവശ്യം മീഡിയം ടൈപ്പ് വലുപ്പമായതുകൊണ്ട് തന്നെ ഞാൻ കരുതി അതൊന്ന് പൊരിച്ചെടുക്കുക, കുട്ടികൾക്കൊക്കെ അതാണ് ഇഷ്ടം. അപ്പോൾ മമ്മി നല്ല ഉഷാറായിട്ട് അരവൊക്കെ റെഡിയാക്കുന്നുണ്ട്. ഞാനിങ്ങനെ മീൻ കട്ട് ചെയ്യുമ്പോൾ സമയത്ത് മമ്മി അരവൊക്കെ റെഡിയാക്കും. അപ്പോൾ നമ്മൾ രണ്ടാൾ ഒരുമിച്ചുള്ളത് കൊണ്ട് തന്നെ നമുക്ക് പണിയൊക്കെ വേഗം അങ്ങനെ തീരുന്നുണ്ട് കേട്ടോ. പോകാത്തതുകൊണ്ട്, അതായത് ജോലിക്കൊന്നും പോകാത്തതുകൊണ്ട് തന്നെ വേറെ പണിയൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനൊരു വ്ളോഗ് എടുത്തതാണ്. അപ്പോൾ എന്തെങ്കിലും ഫോൾട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അങ്ങനെ ഗൈസ്, നമ്മൾ ഉച്ചക്കത്തെ ഡ്യൂട്ടി ഇങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് മീൻ പൊരിക്കുന്ന സമയത്ത് നമ്മൾ വെളുത്തുള്ളിയൊക്കെ ആഡ് ചെയ്യാറുണ്ട്. വെളുത്തുള്ളിയുടെ ആ ഒരു ടെക്സ്ചർ ആ ഒരു ഫിഷ് ഫ്രൈയിലോട്ട് വരുമ്പോൾ ഭയങ്കര ടേസ്റ്റിയാണ്. പക്ഷേ വെളുത്തുള്ളിക്കൊക്കെ ഭയങ്കര വിലയല്ലേ, പച്ചക്കറിക്ക് ആയാലും ഒക്കെ തക്കാളി വെളുത്തുള്ളി ഇതിനൊക്കെ നല്ലോണം വില കൂടിയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, പാവങ്ങളൊക്കെ എങ്ങനെയാണ് ജീവിച്ച് പോവുക അല്ലേ. എന്നാലും നമ്മൾ വെളുത്തുള്ളി അവോയ്ഡ് ചെയ്യാറില്ല, വെളുത്തുള്ളി ഇട്ടിട്ട് തന്നെയാണ് ഫ്രൈ ഒക്കെ ചെയ്യാറ്.
പിന്നെ വേറെന്താണ്, ഞാൻ ഈ ഒരു റെക്കോർഡ് ചെയ്യുന്ന സമയത്തില്ലേ, ഞാൻ ആകെ മൊത്തം ഡെസ്പായിട്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഈ ഒരു റെക്കോർഡ് ചെയ്യുന്നത്. കാരണം എനിക്ക് ഞാൻ എന്ത് ഡിപ്രഷനിലുണ്ടെങ്കിലും എനിക്കൊരു വീഡിയോ എടുത്താൽ അത് ഞാൻ ഓക്കെ ആവും. കാരണം ഞാൻ എന്തെങ്കിലും ആ ഒരു സങ്കടമുള്ള സമയത്ത് റീൽസൊക്കെ ചെയ്യാറുണ്ട്. റീൽസ് ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ എനിക്ക് കിട്ടുന്ന ആ ഒരു എന്താ പറയുക പോസിറ്റീവ് ഉണ്ടല്ലോ, അതൊരു വേറെ തന്നെ വൈബാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഓൾമോസ്റ്റ് എല്ലാ ഒരു സങ്കടങ്ങളും എന്നിൽ നിന്ന് മാറിപ്പോകുന്ന പോലെയാണ് എനിക്ക് വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ തോന്നാറുള്ളത്. അപ്പോൾ നമ്മൾ ഉച്ചക്കത്തെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഞാൻ അടിച്ചു വാരലിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പോൾ അടിച്ചു വാരുന്ന സമയത്ത് മമ്മിക്ക് വീഡിയോ ഫോൺ കൊടുത്തിട്ട് വീഡിയോ എടുക്കണേന്ന് പറയും. മമ്മി പറഞ്ഞു, അയ്യോ എന്തിനാ നോക്കും നീ ഇങ്ങനെ പിന്നെ എന്താ പറയുക വീഡിയോസിലൊക്കെ അടിച്ചു വാരുന്നതൊക്കെ കാണിക്കുന്നതെന്ന്. പക്ഷെ നമ്മളൊരു ദിവസം ഇങ്ങനെ കഴിഞ്ഞ് പോകുന്നത് ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇന്ന് മഴയൊന്നും ഇല്ലാണ്ട് നല്ലൊരു വെയിലിൻ്റെ ഒരു ഇതൊക്കെ വന്നിട്ടുണ്ട്. കുറേ ദിവസമായില്ലേ ഇങ്ങനെ തോരാതെ മഴ പെയ്യുന്നത്. അപ്പോൾ കുറച്ചൊരു നല്ലൊരു ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ ചവിട്ടിയൊക്കെ ഇങ്ങനെ പുറത്തിട്ടിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. എല്ലാത്തിനും നമുക്ക് ഈ ഒരു മഴ സമയത്ത് എല്ലാ തുണികൾക്കായാലും ചവിട്ടികൾക്കായാലും എല്ലാത്തിനും ഒരു എന്താ പറയുക ഈർപ്പുണ്ടാകുന്ന പോലെയല്ലേ. അപ്പോൾ ഒരു വെയിലത്തിട്ട് ജസ്റ്റ് ഒന്ന് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇതാ നമ്മൾ ചെമ്മീനൊക്കെ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ വേറെ എന്തൊക്കെയാണ് എല്ലാവർക്കും എല്ലാവരുടെ വിശേഷങ്ങളൊക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. എൻ്റെ ഈ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ്സ് അറിഞ്ഞാൽ മാത്രമേ എനിക്കത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങളുടെ കമൻറ്റ്സും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. പിന്നെന്താ, അങ്ങനെ നമ്മൾ വൈകുന്നേരമായിട്ടുണ്ട് ഗൈസ്. വൈകുന്നേരം ആയപ്പോഴത്തേനും മമ്മി നല്ല അടിപൊളി ചൂട് പഴംപൊരിയും ചായയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, ഇതാ നമ്മൾ നല്ല ചൂട് ചായയും പഴംപൊരിയൊക്കെ കഴിക്കാൻ വേണ്ടി റെഡി ആവുകയാണ്. അതിനുശേഷം നമുക്കൊരു കുഞ്ഞ് ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിരുന്നു. അത് നമ്മുടെ ഹണിമോളുടെ ഫ്രണ്ടിൻ്റെ കുഞ്ഞനിയത്തിയുടെ. ഇതാ ഇതാണ് വാമിക മോളുടെ ബർത്ത്ഡേ ആണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതാ എല്ലാവരും കൂടി കേക്കൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്.
ആയില്ല ആയില്ല.
അതിനുശേഷം ഇതാ ആത്മിക മോള്, ഇതാണ് ഹണിയുടെ ഫ്രണ്ട്. അപ്പോൾ രണ്ടാളും കൂടി ഭയങ്കര ഹാപ്പി ആയിട്ട് കളിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പിന്നെ നൈറ്റാണ് പാർട്ടി ഉണ്ടായത്. അങ്ങനെ ദാ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അവർ ഫുൾ ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. കാരണം കുട്ടികൾ ഒരുമിച്ച് കൂടുമ്പോൾ ഭയങ്കര ഹാപ്പി അല്ലേ. അതുകൊണ്ട് തന്നെ ഈ ഒരു കുഞ്ഞു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. Thanks for watching. Bye.